നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിക്ക് പ്രതിഷേധം നടത്താനും അതുവഴി ഏറ്റവും വലിയ ഒരു വജ്രായുധം അവരുടെ കൈക്കലേക്ക് ബി ജെ പി വെച്ചുകൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോൺഗ്രസിന് ഇതിലും മികച്ച ഒരു അവസരം ഇനി കിട്ടാനില്ല. പ്രതിപക്ഷത്തെ ഒറ്റക്കെട്ടായി സംരക്ഷിക്കുന്ന പാർട്ടി, അതിൻ്റെ നേതൃപദവി കോൺഗ്രസ് തന്നെയാണ് വഹിക്കുന്നത് എന്നുള്ളത് ഏതൊരു പാർട്ടിക്കും ഉത്തമ ബോധ്യമുണ്ടാക്കി കൊടുക്കുന്ന വിധത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ അതിനുവേണ്ടി പ്രതിഷേധം നാട്ടിയത്. അത് മാത്രമല്ല, ക്രിയാത്മകമായി നിയമയുദ്ധത്തിന് കോൺഗ്രസിന്റെ നേതാവ് തന്നെ രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ച. മല്ലികാർജുൻ ഖാർഗെയും കെ സി വേണുഗോപാലും മാത്രമല്ല, കോൺഗ്രസിന്റെ സർവത്ര ദേശീയ നേതാക്കളും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ വൻ പ്രതിഷേധം നാട്ടുന്നു. നാടാകെ ഇളകി മറിയുന്ന രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് കഴിയുന്നു. കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ അഭിഷേക് മനു സിംഗ്വി, അദ്ദേഹം അഭിഭാഷകൻ കൂടിയാണ്, അദ്ദേഹം കെജ്രിവാളിന് വേണ്ടി ഹാജരാകുന്നു. ഇത്തരത്തിൽ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സംഭവബഹുലമായ പല നീക്കങ്ങളും ഇതിനിടയിൽ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി അവരെ തല്ലാൻ കൃത്യമായി വടി കോൺഗ്രസിന്റെ കയ്യിൽ വെച്ച് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് വാനോളം ഉയരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധി എന്ന പടത്തലവനെയാണ് ദേശീയ രാഷ്ട്രീയം ഇപ്പോൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തത് കേന്ദ്ര സർക്കാർ തന്നെയെന്ന്, അല്ലെങ്കിൽ അവരുടെ അന്വേഷണ ഏജൻസികൾ തന്നെയെന്ന് കൃത്യമായി വ്യക്തമാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ. നമുക്കറിയാം, സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ വിഷയം, അത് നിയമപരമായി ഒരു രീതിയിലും അതിൻ്റെ സാധ്യത നിലനിൽക്കുന്നില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞ നിമിഷം അന്ന് മുതൽ വലിയ ബേജാറിലാണ് ബി ജെ പി. എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് പറയണമെന്നറിയില്ല, ഏതൊക്കെ രീതിയിലാണ് പണം സമാഹരിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ഭീഷണിപ്പെടുത്തേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് ബോണ്ട് വഴി ധനസമാഹരണം നടത്തേണ്ടത്, ഇതിലൊക്കെ അങ്കലാപ്പിലാവുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇതിൽ നിന്നും എങ്ങനെയൊക്കെ പണം ഇനി അഡീഷണലായിട്ട് അതിനുവേണ്ടി സ്വരൂപിക്കാം എന്ന രീതിയിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കവേ ഇത്തരത്തിലുള്ള ബുദ്ധി ആര് തന്നെ ഉപദേശിച്ചു കൊടുത്തതായിരുന്നാലും അത് എട്ടിൻ്റെ പണി കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ബൂമറാങ് പോലെ കറങ്ങിത്തിരിഞ്ഞ് ബി ജെ പിയുടെ നേതാക്കളുടെ തലയിലേക്ക് തന്നെ അത് വീഴും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എൻ ഡി എ മുന്നണിയിലെ പ്രഗത്ഭരായ പല നേതാക്കൾക്കെതിരെയുമുള്ള ഇ ഡി അന്വേഷണം എന്തേ ആ മുന്നണിയിലേക്ക് ചേർന്നപ്പോഴാണോ വൈകിപ്പിക്കുന്നതും മരവിപ്പിക്കുന്നതും? സുവേന്ദു അധികാരി തന്നെ അതിന് ബെസ്റ്റ് എക്സാമ്പിൾ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും നേതാക്കൾ വന്നിരിക്കുന്നു. സുവേന്ദു അധികാരിയോ അജിത് പവാറോ കുറച്ചധികം നേതാക്കളോ മാത്രമല്ല, എല്ലാ നേതാക്കൾക്കെതിരെയുമുള്ള അന്വേഷണം പക്ഷഭേദമില്ലാതെ വ്യാപിപ്പിക്കണമെന്ന് ഇ ഡിയോടും കേന്ദ്ര അന്വേഷണ ഏജൻസികളോടും പ്രതിപക്ഷ പാർട്ടികൾ വലിയ സ്വരത്തിൽ പറയുമ്പോൾ നിങ്ങൾ എന്ത് മടയത്തരമായിരുന്നു കെജ്രിവാളിൻ്റെ അറസ്റ്റിലൂടെ കാണിച്ചത് എന്ന് ഇ ഡിയോട് പല രാഷ്ട്രീയ നേതാക്കളും ആരായുമ്പോൾ ഇതിന് മറുപടി കൊടുക്കാൻ പോലും കേന്ദ്രത്തിന് കഴിയുന്നില്ല.